മാള ഗ്രാമപഞ്ചായത്തിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ ഭാഗമായി മാളക്കുളം പരിസരം ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തിയോട് സേവനവാരത്തിനോടനുബന്ധിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ ശുചിത്വവാരമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളുടെ പരിസരങ്ങളും നമ്മളുടെ വീടും എല്ലാനും വൃത്തിയുടെ നടുവിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നേറുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ ഈ മാളക്കുളം തിരഞ്ഞെടുത്തത്. ഇവിടെ നമ്മൾ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാവരും ഇവിടെ വൃത്തിയുടെ ഭാഗത്തായി ഇവിടെ ക്ലീൻ ചെയ്യുന്നതിന്റെ ക്ലീൻ ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. സാബു Paul, P M Athira, secretary G R Shanti, വ്യാപാരി വ്യവസായി വനിതാ wing secretary Sini Joshi, M S Usha തുടങ്ങിയവർ സംസാരിച്ചു. ഹരിതകർമ്മസേന പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മാള Carmel college N S S wing തുടങ്ങിയവർ പങ്കെടുത്തു.